പുണ്യം പകരുന്ന റമദാൻ മാസം തുടരുമ്പോൾ മസ്ജിദുകൾ വിശ്വാസികളുടെ നിറഞ്ഞ സാന്നിധ്യത്തിൽ പ്രാർത്ഥനാ നിർഭരമാവുകയാണ്. അവസാന വെള്ളിയാഴ്ചയുടെ മുൻപത്തെ വെള്ളിയാഴ്ചയായ കഴിഞ്ഞ ദിവസം പള്ളികളിൽ വൻ തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. ഇസ്ലാമിക വിശ്വാസപ്രകാരം ഏറെ വിശേഷപ്പെട്ട ദിവസമായിട്ടാണ് വെള്ളിയാഴ്ചയെ കാണുന്നത്.
പുണ്യം പകരുന്ന റമദാൻ മാസം തുടരുമ്പോൾ മസ്ജിദുകൾ വിശ്വാസികളുടെ നിറഞ്ഞ സാന്നിധ്യത്തിൽ പ്രാർത്ഥനാ നിർഭരമാകുകയാണ്. അവസാന വെള്ളിയാഴ്ചയുടെ മുൻപത്തെ വെള്ളിയാഴ്ചയായ കഴിഞ്ഞ ദിവസം പള്ളികളിൽ വൻ തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. സൂര്യൻ ഉദിക്കുന്ന ദിനങ്ങളിൽ ഉത്തമമായതാകുന്നു വെള്ളിയാഴ്ച എന്നാണ് നബിവചനം. ആ ദിനത്തിലാണ് ആദം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ആ ദിനത്തിൽ തന്നെയാണ് അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടതും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതും വെള്ളിയാഴ്ച തന്നെയാണ്. മനുഷ്യപിതാവ് ഭൂമിയിൽ താമസമാക്കിയതും ഈ പുണ്യദിനത്തിൽ തന്നെയെന്നാണ് വിശ്വാസം. സ്വർഗവാസികൾക്ക് അല്ലാഹുവിനെ കാണാനുള്ള സൗഭാഗ്യം ലഭിക്കുന്നതും വെള്ളിയാഴ്ചയാണെന്നും വിശ്വാസമുണ്ട്. മലക്കുകൾ അനുഗ്രഹങ്ങൾ വർദ്ധിക്കുന്ന ദിവസമായിട്ടാണ് വെള്ളിയാഴ്ചയെ കാണുന്നത്. നൊയമ്പ് അവസാന പത്തിലേക്ക് കടക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായത് ആണെന്നാണ് കണക്കാക്കുന്നത്. ഏപ്രിൽ പത്തിനാണ് ഈദുൽ ഫിത്തർ. C D net news, Kayamkulam.